സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. കുറെ നാൾ മുമ്പാണ് ഞാൻ എൻ്റെ ഹൃദയം പൂട്ടി അതിൻ്റെ താക്കോൽ എവിടെയോ വലിച്ചെറിഞ്ഞു. ഇപ്പോൾ ഓർക്കുന്നില്ല അതെവിടെയാണെന്ന്. എവിടെയെങ്കിലും കിടന്ന് നിനക്ക് കിട്ടിയോ അത്? എൻ്റെ ഹൃദയത്തിൻ്റെ താക്കോലും കൊണ്ടാണോ നീ വന്നിരിക്കുന്നേ? അഗാധമായ ഹൃദയഭാവത്തോടു കൂടി ദസ്തയോവ്സ്കി അന്നയുടെ കണ്ണുകളിലേക്ക് നോക്കി. അന്നേരം ഒരു കടൽ പോലെ അവളുടെ ഹൃദയം ഇളകി മറിഞ്ഞു. തൻ്റെ ഹൃദയത്തിലും ഒരു കടലുണ്ടെന്ന് അന്നാദ്യമായാണ് അവൾ അറിയുന്നത്. അത് വായിച്ച് ഭദ്ര തൻ്റെ മടിയിൽ കിടക്കുന്നവനെ നോക്കി. ഉറക്കം വന്ന അവൻ്റെ കണ്ണുകൾ പതിയെ അടഞ്ഞു പോകുന്നുണ്ട്. അവൾ വീണ്ടും പുസ്തകത്തിലേക്ക് മിഴികൾ നട്ടു. ഒന്നുറങ്ങി കണ്ണു തുറന്നതും മുറിയിലെ വെളിച്ചം കണ്ട് അവൻ എഴുന്നേറ്റു. താൻ ഇപ്പോഴും അമ്മയുടെ മടിയിലാണ് കിടക്കുന്നത്. അമ്മയാണെങ്കിൽ ബുക്കും നെഞ്ചോടടക്കി പിടിച്ച് ചുവരിൽ ചാരിയിരുന്ന് ഉറങ്ങുവാണ്. ഈ ഭദ്രക്ക് ശരിക്കും വട്ടാ. അവൻ അമ്മയുടെ കയ്യിൽ നിന്നും ബുക്ക് എടുത്തു മാറ്റി ബെഡിലേക്ക് കിടത്തി പുതപ്പിച്ചു. ഒരു സങ്കീർത്തനം പോലെ അവൻ ആ ബുക്കിൻ്റെ പേരിലൂടെ ഒന്ന് വിരലോടിച്ചു. ഇതിലെ അന്നയും ദസ്തയേവ്സ്കിയും ശരിക്കുള്ള ജീവിതത്തിൽ ഒന്നിച്ചു കാണും, അതോ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് പിരിഞ്ഞു കാണും? ചിലപ്പോൾ ബ്രേക്കപ്പായി കാണും. തന്നെക്കാൾ ഇരുപത്തഞ്ച് വയസ്സോളം കൂടുതൽ പ്രായമുള്ളവനെ അവൾ കെട്ടിക്കാണും. പിന്നെ അഞ്ചാറ് വയസ്സ് കൂടുതലുള്ളവരെ വേണ്ട, പിന്നെയാണ് ഇരുപത്തഞ്ച്. അവൻ ഓരോന്നും ചിന്തിച്ച് ലൈറ്റ് ഓഫ് ചെയ്തു വന്ന് കിടന്നു. എന്നാൽ പ്രണയത്തിന് പ്രായമില്ലെന്നും അത് തെളിയിച്ചു തരാൻ ഒരുവൾ തന്നിലേക്ക് എത്തിക്കഴിഞ്ഞുവെന്നും തൻ്റെ ലോകം പോലും അവളിലേക്ക് മാത്രമായി ഒതുങ്ങുമെന്നും അവൻ കരുതിയിരുന്നില്ല. പിറ്റേ ദിവസം പത്ത് മണിയോട് കൂടി ബോഡിയെടുക്കും. അമ്മാള് തൻ്റെ മടിയിൽ കിടക്കുന്ന പൊടിമോളെ ഒന്ന് നോക്കി. ഇന്നലെ കിടക്കുന്ന കിടപ്പാണ്, ഒന്ന് കരഞ്ഞിട്ട് പോലുമില്ല. അവൾ പോലും അറിയാതെ അവളുടെ കണ്ണുകൾ പുറത്താരെയോ പരതി നടന്നു. പക്ഷെ കണ്ടില്ല. എടുക്കാറായി, മോളെ വിളിച്ചോളൂ. ഒരാൾ വന്ന് പറഞ്ഞതും അച്ചമ്മയുടെ ഉറക്കെയുള്ള കരച്ചിൽ ആ മുറിയിൽ മുഴങ്ങി. ഒപ്പം ഹാളിൽ നിന്നും മാമന്റെ ചില ബന്ധുക്കളെ. അച്ചമ്മ കരഞ്ഞുകൊണ്ട് പൊടിമോളെ അമ്മാളുവിൻ്റെ മടിയിൽ നിന്നും എഴുന്നേൽപ്പിച്ചു. അവൾ ഇപ്പോഴും മറ്റേതോ ലോകത്തെന്ന പോലെയാണ്. ഇനിയും പൊടിമോള് കരഞ്ഞില്ലെങ്കിൽ അവളുടെ മനസ്സിനെ തന്നെ അത് ബാധിക്കുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. കുറേ നേരം കൂടി പൊടിമോള് മടിയിൽ തലവച്ച് കിടന്നതുകൊണ്ട് അമ്മാളുവിന് നടക്കുമ്പോൾ കാലിന് വല്ലാത്ത വേദന തോന്നി. വീടിൻ്റെ തെക്ക് വശം പൊടിയുടെ അമ്മയെ അടക്കം ചെയ്തെടുത്ത് തന്നെയാണ് അച്ഛനെയും ദഹിപ്പിക്കുന്നത്. ഈറനുടുത്ത് സന്ദീപ് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. ഉമ്മറത്ത് നിന്ന് നോക്കിയാൽ അത് കാണാം. അവസാനം സന്ദീപ് ചിതയ്ക്ക് തീ വച്ചു. എല്ലാവരും ദീർഘനിശ്വാസത്തോടെ തിരികെ നടന്നു. ആൾക്കൂട്ടങ്ങൾ ഒഴിഞ്ഞു തുടങ്ങി.
അച്ഛാ! ഒരു നിലവിളിയോടെ അവൾ ആളിക്കത്തുന്ന ചിതയ്ക്കരികിലേക്ക് ഓടി. എന്നെ ഒറ്റക്കാക്കി പോവല്ലേ? ആർത്തു വിളിച്ചവൾ കരഞ്ഞതും അവൾക്ക് പിന്നാലെ അമ്മാളു ഓടിയിരുന്നു. ഞാനും വരാച്ച. അവൾ ചിതക്കരികിലെത്തും മുമ്പേ അമ്മാളു അവളെ വട്ടം പിടിച്ചു. വിട്, എനിക്ക് പോണം. അവൾ അമ്മാളുവിനെ തള്ളി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അമ്മാളുവിനാണെങ്കിൽ അവൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ബഹളം കേട്ട അപ്പോഴേക്കും അകത്തുള്ള ബന്ധുക്കളെല്ലാവരും ഉമ്മറത്തേക്ക് എത്തിയിരുന്നു. അമ്മാളുവിനെ തട്ടി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പൊടിമോള് കത്തുന്ന ചിതയ്ക്കരികിലേക്ക് ആഞ്ഞതും ഒരു നിമിഷം അമ്മാളുവിൻ്റെ ജീവൻ നിലച്ചുപോയി. തന്നെ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിലാണ് തീ പാളിപ്പോയത്. ചിതയിലേക്ക് വീഴാനായും മുമ്പേ അവരെ ഇരു കൈകൾ ചുറ്റിപ്പിടിച്ചിരുന്നു. അപ്പോഴേക്കും സന്ദീപ് ഓടി വന്ന അമ്മാളുവിൻ്റെ അരികിൽ നിന്നും പൊടിയെ പിടിച്ചു മാറ്റി മുഖം നോക്കി ഒന്ന് പൊട്ടിച്ചു. എന്ത് തോന്നിയാസം കാണിക്കാനായോ നിനക്ക്? നീ കാരണം ഇപ്പൊ അമ്മാളൂടെ തീയില് വീണേനെ. സന്ദീപിന്റെ അലർച്ചയിൽ പൊടി താഴേക്ക് വീഴാനാഞ്ഞുവെങ്കിലും അച്ഛമ്മ അവളെ പിടിച്ചു. അപ്പോഴേക്കും ബന്ധുക്കളെല്ലാം ഓടിക്കൂടി പൊടിമോളെ അകത്തേക്ക് കൊണ്ടുപോയി. നിമിഷ നേരം കൊണ്ട് ആ മുറ്റം ശൂന്യമായി. അവസാനം അവിടെ അമ്മാളും അവളെ ചേർത്ത് പിടിച്ചവനും മാത്രം അവശേഷിച്ചു. അവൾക്ക് അപ്പോഴും ശ്വാസം നേരെ വീണിരുന്നില്ല. ഒരു നിമിഷം കഴിഞ്ഞിരുന്നെങ്കിൽ ആ ചിതയിൽ താനും എരിഞ്ഞേനെ. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ച് തനിക്ക് അരികിലുള്ളവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. കൊച്ചേ! കവിളിൽ തട്ടിയുള്ള വിളിയാണ് അവളെ ഏതോ ലോകത്തെന്ന പോലെ ഉണർത്തിയത്. കണ്ണു തുറന്നപ്പോൾ തൊട്ട് മുന്നിൽ ഭദ്രനിരിക്കുന്നുണ്ട്. ചുറ്റും അമ്മയും ഭദ്രന്റെ കൂട്ടുകാരും മാത്രം. എന്താടാ, എന്താ പറ്റിയേ? അമ്മയുടെ കുട്ടി പേടിച്ചു പോയോ? വിതുമ്പൽ അടക്കി പിടിച്ച അമ്മ അവളെ നെഞ്ചിലേക്ക് ചേർത്തു. അപ്പോഴും അവളുടെ വലത് കൈ ഭദ്രന്റെ ഷർട്ടിന്റെ സ്ലീവിൽ മുറുക്കെ പിടിച്ചിരുന്നു. വാ, നമുക്ക് വീട്ടിലേക്ക് പോവാം. അമ്മ അവളെ നിലത്ത് നിന്ന് എഴുന്നേൽപ്പിച്ചു. അവൾ അരികിൽ നിന്നും അകന്നു പോകുന്നതിനൊപ്പം അവൻ്റെ ഷർട്ടിലെ അവളുടെ പിടിയും അഴിഞ്ഞിരുന്നു. അവള് ശരിക്കും ഈ വീട്ടിലെ കുട്ടി തന്നെയാണോ? ഒരാൾ പോലും അന്വേഷിക്കാൻ പോലും വരുന്നില്ലല്ലോ. പടി കടന്നു പോകുന്ന ആ അമ്മയും മോളെയും നോക്കി സജിത്ത് പറഞ്ഞു. അമ്മ അവളെ നേരെ ബെഡിലേക്ക് കിടത്തി. മുഖത്ത് പാറി വീണ മുടികൾ ഒതുക്കി വെച്ചു. മേലെങ്ങാനും പൊള്ളിയോ അമ്മാളു? അവളുടെ കയ്യിലും കാലിലും പിടിച്ചു നോക്കി അമ്മ വേവലാതിയോടെ ചോദിച്ചു. ഇല്ല, പൊടിമോള് ഉറങ്ങി. പാവം, ഒരു നിമിഷം എൻ്റെ നല്ല ജീവൻ അങ്ങ് പോയി. എന്ത് ബുദ്ധിമോശം ആ കുട്ടി കാണിച്ചത്. നീ ഇല്ലായിരുന്നെങ്കിലോ, ആലോചിക്കാൻ കൂടി വയ്യ. എൻ്റെ കുട്ടി ഉറങ്ങിക്കോ. അമ്മ അവളുടെ നെറുകയിൽ തലോടി. എന്നാൽ അവളുടെ മനസ്സിൽ അമ്മ പറഞ്ഞ വാക്കുകളായിരുന്നു. അമ്മയ്ക്കും പൊടിമോളോട് സ്നേഹം തോന്നി തുടങ്ങി. അല്ലെങ്കിലും ആർക്കാ അവളെ ഇഷ്ടം തോന്നാത്തത്? കുറച്ചു നേരം അവളുടെ സംസാരം കേട്ടിരുന്ന ആരായാലും ഇഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് അവൾ കാരണം തനിക്ക് കുറേ ചീത്തയും വഴക്കും കിട്ടിയിട്ട് കൂടി അവളെ വെറുക്കാൻ കഴിയാത്തത്. കുറച്ചു കഴിഞ്ഞ് അവൾ ഉറങ്ങിയെന്ന് കരുതി അമ്മ എഴുന്നേറ്റതും അമ്മാളു അമ്മയുടെ കയ്യിൽ പിടിച്ചു നിർത്തി. അമ്മയ്ക്ക് ഞാനാണോ പൊടിമോളാണോ വലുത്?
എന്താ? അമ്മയ്ക്ക് എന്നോടാണോ പൊടിമോളോടാണോ സ്നേഹം കൂടുതലെന്ന്? ഈ പെണ്ണിതെന്തൊക്കെയാ ചോദിക്കുന്നേ? കിടന്നുറങ്ങാൻ നോക്ക് പെണ്ണെ. അവളുടെ നെറുകയിൽ ഉമ്മ വച്ചമ്മ പറഞ്ഞു. അമ്മാളൂ! പൊടി ഒരലർച്ചയോടെ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. എന്താ മോളെ, എന്താ എൻ്റെ കുട്ടിക്ക് പറ്റിയേ? അച്ചമ്മ പൊടിമോളെ സ്നേഹത്തോടെ ചുറ്റി പിടിച്ചുകൊണ്ട് ചോദിച്ചു. അമ്മാളു എവിടെ? എനിക്ക് അവളെ കാണണം. ബോധം മറയുന്നതിന് മുൻപേ ഉണ്ടായ കാര്യങ്ങൾ ഓർത്ത് അവൾ പരിഭ്രാന്തിയിലായി. അമ്മാളു, അമ്മാളു, ഈ പെണ്ണിതെവിടെ പോയി കിടക്കാ? അവള് വീട്ടിലാ. അവൾക്ക് അവിടെ എന്താ എടുത്തു വച്ചിരിക്കുന്നേ അവിടെ പോയി ഇങ്ങനെ അടയിരിക്കാനായിട്ട്? ആ പെണ്ണിനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ. അത് കേട്ട് സന്ദീപ് അമ്മാളുവിനെ വിളിക്കാൻ പോയി. അമ്മാളു ഒന്ന് ഉറങ്ങി വന്നതും സന്ദീപ് വന്ന് വിളിച്ചു. അവൾ മുഖം കഴുകി വേഗത്തിൽ സന്ദീപിന് പിന്നാലെ നടന്നു. അവൾ റൂമിലേക്ക് വരുമ്പോൾ പൊടി അച്ചമ്മയുടെ കയ്യിൽ കിടന്ന് കുതറുകയാണ്. അമ്മാളുവിനെ കണ്ടതും അവൾ നിശ്ചലമായി. അടുത്ത നിമിഷം അവൾ ഓടി വന്ന അമ്മാളുവിനെ പുണർന്നു. ഞാൻ പേടിച്ചു പോയി അമ്മാളു, ഞാൻ കാരണം നിനക്കെന്തെങ്കിലും പറ്റിപ്പോയി എന്ന് കരുതി. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞതും അമ്മാളു അവളെ ആശ്വസിപ്പിച്ചു. എനിക്കാ അച്ചമ്മത്തള്ളയെ തീരെ പിടിക്കണില്ല കേട്ടോ. അകത്ത് നടന്ന രംഗങ്ങൾ കണ്ട സജിത്ത് ദേഷ്യത്തിൽ സാമ്പാർ വിളമ്പുന്ന ഭദ്രനോടായി പറഞ്ഞു. ഒന്നും മിണ്ടാതിരിയടാ, അതൊരു പാവ സ്ത്രീയാ, അതിനിപ്പോ എന്താ ഉണ്ടായേ? നിങ്ങളിവിടെ സാമ്പാറും വിളമ്പി നടന്നോ മനുഷ്യ, ചുറ്റും നടക്കുന്നതൊന്നും അറിയണ്ട. ഓ അതായിരുന്നു, നേരെ ഒരുപാടായല്ലേ, എന്നാ നമുക്ക് ഇറങ്ങാൻ നോക്കാം, ഞാനിപ്പോ വരാം. മുണ്ട് മുറുക്കിയെടുത്ത് ഭദ്രൻ അകത്തേക്ക് പോകുന്നത് കണ്ട് സജിത്ത് തലയിൽ കൈവച്ചു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ബന്ധുക്കൾക്ക് ഭക്ഷണം വിളമ്പാൻ നിൽക്കുകയായിരുന്നു ഭദ്രനും കൂട്ടരും. സജിത്ത് വെള്ളം എടുക്കാൻ വേണ്ടി അടുക്കള ഭാഗത്തേക്ക് പോയപ്പോഴാണ് മുറിയിലെ സംസാരം അവൻ കേട്ടത്. ഭദ്രൻ അകത്തേക്ക് അച്ചമ്മയെ തെരഞ്ഞു വന്നു. എന്നാ ഞങ്ങളിറങ്ങുവാ. മോൻ പോവായോ? ഭക്ഷണം കഴിച്ചായിരുന്നോ? ഏ ഇല്ല, വേണ്ട. അകത്ത് ആര്യയും പൊടിമോളും ഉണ്ട്. അത് കേട്ട് അതിന് ഞാൻ എന്ത് വേണോ എന്ന രീതിയിൽ അവൻ നിന്നു. അപ്പോഴേക്കും അച്ചമ്മ അവൻ്റെ കയ്യിൽ പിടിച്ച് റൂമിലേക്ക് നടന്നു. ദേ മോൻ പോവാണെന്ന് അച്ചമ്മ പറഞ്ഞതും അമ്മാളുവിൻ്റെ മടിയിൽ കിടക്കുന്ന പൊടി എഴുന്നേറ്റിരുന്നു. പിള്ളേര് ഇതുവരെ ഒരു വക കഴിച്ചിട്ടില്ലെന്നേ. പൊടിമോളാണെങ്കിൽ ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല. അച്ചമ്മ പറഞ്ഞതും പൊടിയിൽ നിന്നും ഒരു തേങ്ങൽ ഉയർന്നു. അവളുടെ അവസ്ഥ കണ്ട് ഭദ്രന് പാവം തോന്നി. ഭദ്രൻ മുന്നോട്ട് വന്ന് അവർ ഇരിക്കുന്ന ബെഡിന് മുന്നിലായി നിലത്തായി മുട്ടുകുത്തിയിരുന്നു. പൊടിമോളെന്താ ഭക്ഷണമൊന്നും കഴിക്കാത്തെ? ഒന്നും കഴിക്കാതിരുന്നാ ക്ഷീണിച്ച് വയ്യാതാവില്ലേ? മോളുടെ സങ്കടം ഏട്ടന് മനസ്സിലാവും. പക്ഷേ എന്ത് ചെയ്യാനാ, വിധി ഇങ്ങനെയൊക്കെ ആയിപ്പോയി എന്ന് വെച്ച് പട്ടിണി കിടക്കാമോ? പൊടിമോളൊന്നും കഴിക്കാത്ത കാരണമല്ലേ മോളുടെ ആര്യ ചേച്ചി ഒന്നും കഴിക്കാത്ത?
ആര്യയെ ചൂണ്ടി പറഞ്ഞതും പൊടിമോള് കുറച്ചു നിമിഷം മിണ്ടാതിരുന്നു. ഞാൻ കഴിക്കാം. അവൾ എഴുന്നേറ്റ് അച്ചമ്മയുടെ ഒപ്പം ഹാളിലേക്ക് നടന്നു. ഞാൻ പോവാ ഒച്ചേ, പോയി വല്ലതും കഴിക്കും, അമ്മാളുവിനോട് പറഞ്ഞവൻ തിരിഞ്ഞു നടന്നു. ഓ, അവൾക്ക് നമ്മൾ പറയുമ്പോൾ ഒന്നും അനുസരിക്കാൻ വയ്യ. ഞാൻ എത്ര തവണ അവളെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചതാ, അപ്പോൾ കേട്ട ഭാവം കൂടിയില്ല അവൾക്ക്. ഇപ്പോൾ ഏതോ ഒരുത്തൻ വന്ന് വിളിച്ചതും കഴിക്കാൻ വന്നിരിക്കുന്ന കണ്ടില്ലേ. പൊടി കഴിക്കാൻ ചോറിൽ കൈകുത്തിയതും വൈഗയുടെ വാക്കുകൾ കേട്ട് നിശ്ചലമായി. വൈഗേ, നീ മിണ്ടാതിരുന്നേ. അച്ചമ്മ അവളെ വിലക്കി. ഞാൻ പറഞ്ഞതാണ് കുറ്റം? അല്ലെങ്കിലും ചിലർക്ക് പ്രിയം വീട്ടിലുള്ളവരെക്കാൾ പുറത്തുള്ളവന്മാരെയാ. റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങിയ ഭദ്രൻ അത് കേട്ടിരുന്നു. അവന് പെരുവിരലിൽ നിന്നും ദേഷ്യം കയറിയെങ്കിലും സ്വയം നിയന്ത്രിച്ചു. ഒരു സഹായം എന്ന നിലയിലാണ് അറിയാത്തൊരു കുടുംബമായിട്ട് കൂടി ഓരോന്ന് ചെയ്തു കൊടുത്തത്. വൈകേ, നിർത്താനല്ലേ നിന്നോട് പറഞ്ഞത്? അത്യധികം ദേഷ്യത്തിൽ അച്ചമ്മയുടെ ശബ്ദം ഉയർന്നു. ഓ, കണ്ണീ കണ്ടവന്മാർക്ക് വേണ്ടി അച്ചമ്മ എന്നോട് ദേഷ്യപ്പെടാൻ തുടങ്ങിയല്ലേ? ഭദ്രൻ കണ്ണീ കണ്ടവനൊന്നും അല്ല, അമ്മാളൂരെ കെട്ടാൻ പോകുന്നവനാ. ഈ കുടുംബത്തിൽ നിനക്കുള്ള അതേ അവകാശം അവനുമുണ്ട്. അച്ചമ്മയുടെ വാക്കിൽ ഭദ്രൻ ശരിക്കും ഞെട്ടി. അധികം വൈകാതെ അത് ദേഷ്യത്തിലേക്ക് വഴിമാറുകയും ചെയ്തു. ഇനിയും ഇവിടെ നിന്നാ ശരിയാവില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ ഭദ്രൻ തൻ്റെ ദേഷ്യം അടക്കി പുറത്തേക്ക് നടന്നു. തുടരും.